Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വീക്കെൻഡ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ഫാമിലി മീറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചെറിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മളിതാ പ്രോഗ്രാം എന്താ നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ട് അപ്പോൾ ആരും വന്നിട്ടൊന്നുമില്ല. കാരണം ഒരു 4 മണിക്കൊക്കെയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടോ. നമ്മൾ എന്ത് പരിപാടിക്കാണെങ്കിലും കുറച്ച് നേരത്തെ എത്തും. കാരണം ചേട്ടന് ടൈമിങ് ഭയങ്കര നിർബന്ധം കേട്ടോ. അതായത് ഭയങ്കര പഞ്ച്വാലിറ്റിയാണ്. എവിടെയാണെങ്കിലും ടൈമിന് ഒന്നില്ലെങ്കിൽ ആ ടൈമിന്റെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ മുന്നേ എത്തണം, അല്ലെങ്കിൽ ആ ടൈം ആകുമ്പോഴേക്കും അവിടെ എത്തണം കേട്ടോ. അങ്ങനെയാണ്.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് അവിടെ എത്തിയിട്ട് അപ്പോൾ ഒരു എക്സ്ട്രയിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വന്നിട്ട് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ 4 മണിക്ക് 5 മണിക്ക് തുടങ്ങുന്ന പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ പോയിട്ട് നോക്കാം. അപ്പോൾ കൂടുതലും ഗെയിംസും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത് പരിപാടി. അപ്പോൾ എന്തായാലും അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത് വോയിസ് ഓഫ് കമീസ് മ്യൂസിക് ബ്രാൻഡ് ഒരു പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫാമിലി മീറ്റ് പോലെയാണ്. അപ്പോൾ അതാ എല്ലാവരും പാട്ട് പാടാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു സർപ്രൈസും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈവായിട്ട് ചായയും അതുപോലെ തന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല കാലാവസ്ഥ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി കാലാവസ്ഥ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊന്ന് പോസ്റ്റായിട്ടോ, കാരണം വേറെ നല്ല ഫാമിലീസൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചുമ്മാ അവിടേക്കൊന്ന് വീഡിയോ എടുക്കുക കേട്ടോ. കാരണം ഇവരെല്ലാവരും കൂടി അവിടെ നിന്നൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. കാരണം എല്ലാവരും വരുമ്പോഴേക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ദാ പഴംപൊരി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നല്ല അടിപൊളി പഴംപൊരി ആയിരുന്നു, ഒന്നും പറയാനില്ല. കാരണം ഫസ്റ്റ് ഉണ്ടാക്കി തന്നെ ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇക്കയാണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. അത് ലൈവായിട്ട് പഴംപൊരി ഉണ്ടാക്കിയിട്ട് കഴിക്കുക പറയുമ്പോൾ അടിപൊളിയല്ലേ. അതും അതുപോലെ തന്നെ ചായ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു രക്ഷയില്ല പഴംപൊരി. അപ്പോൾ ഞാൻ പിന്നെ ചേട്ടനോടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ. ചേട്ടൻ ഒരു തവണ കഴിച്ചു, എന്നാലും ഞാൻ പറഞ്ഞു വീഡിയോയ്ക്ക് വേണ്ടി ഒന്നും കൂടി കഴിക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ കഴിക്കുക കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ വലിയ പ്രോഗ്രാം ഒന്നല്ല കേട്ടോ, ചെറിയൊരു ഫാമിലി മീറ്റ് പോലെയാണ്. പക്ഷേ നല്ല അടിപൊളി പ്രോഗ്രാം തന്നെയായിരുന്നു. പിന്നെ എനിക്ക് മെയിനായിട്ട് thanks പറയാനുള്ളത് വോയിസ് ഓഫ് കമീസ് മ്യൂസിക് ബ്രാൻഡ് മെയിനായിട്ട് സലാമിക്കോടാണ് കേട്ടോ. അപ്പോൾ സലാമിക്ക കാരണമാണ് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഒരു അംഗമാകാൻ പറ്റിയതും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താൻ തന്നെ കാരണം. അപ്പോൾ എന്തായാലും സലാമിക്കോട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഇനി നമ്മൾ കുറച്ച് ഫോട്ടോസ് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമുക്ക് എവിടെ പോയാലും മെയിനാണല്ലോ. അപ്പോൾ നമുക്കിവിടെ റീൽസും ഫോട്ടോസൊക്കെ എടുത്ത് തരുന്നത് ഈ ഒരു ഇക്കയാണ് കേട്ടോ. ഈ അടിപൊളിയായിട്ട് എടുക്കും കേട്ടോ. അതുപോലെ തന്നെ എങ്ങനെ നിൽക്കണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഇക്ക പറഞ്ഞു തരും. ഒരു രക്ഷയില്ല കേട്ടോ ഇക്ക എടുത്ത ഫോട്ടോസ് റീൽസൊക്കെ. അതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണത്തിൽ എന്തായാലും പോയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു കൊടുക്കുകയാണ് എന്തൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാന്നൊക്കെ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആ ഇക്കയുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയായിരുന്നു ഇന്ന്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ടീമിൽ എല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഓരോ ഫാമിലീസൊക്കെ വരാൻ തുടങ്ങി. ഇവിടെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇക്കത ലൈവായിട്ട് പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ടീമിൽ എല്ലാവരും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തു കേട്ടോ. കാരണം നമുക്കൊരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിലെല്ലാവരും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് ആ ഒരു പ്രോഗ്രാം ഗംഭീരമാവുള്ളൂ അല്ലേ. അതേപോലെ കേട്ടോ ഇവരുടെ ഈ ഒരു ടീം മാത്രമല്ല വന്നവരെല്ലാവരും ഫുള്ളായിട്ട് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് ഈ പരിപാടി ഗംഭീരമാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഗെയിം സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഗെയിമിൽ നിന്നും തുടങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും ടൈം വെയിറ്റ് ആക്കേണ്ട, വേഗം ഗെയിം സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു.
വോയിസ് ഓഫ് ഷമീസിന്റെ നമ്മുടെ ഇന്നത്തെ പരിപാടി ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആദ്യമേ കുട്ടികളുടെ ഷോട്ട് മത്സരം. അപ്പൊ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ പേര് കൊടുക്കുക.
അങ്ങനെ ഫസ്റ്റ് തന്നെ ഇതാ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ പുറത്താണ് കേട്ടോ ഗെയിമൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഷൂട്ട് ഔട്ട് ഗെയിമാണ്. അപ്പോൾ ആദ്യം എന്താ കുട്ടികൾക്കാണ് കേട്ടോ ചാൻസ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കുട്ടികളാണ് കളിക്കുന്നത്. അങ്ങനെ ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ ഇവിടെ കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും കൂടി കളിക്കുന്നത് നല്ല രസമല്ലേ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ എന്തായാലും ഗെയിംസൊക്കെ. ഞാനെന്താ ഷൂട്ട് ഔട്ട് മത്സരത്തിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസ് ഇടുന്നുള്ളൂ കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് കണ്ടിട്ട് ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഗെയിമിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു ഗെയിമിൽ പോലും എനിക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മൾ തോൽവി വിജയം അത് പിന്നെയല്ലേ, നമ്മളെല്ലാത്തിലും പങ്കെടുക്കുക, അതാണല്ലോ വലിയ കാര്യം. അപ്പോൾ അത് അടുത്തത് ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ആ ഒരു ഗെയിമാണ്. അപ്പോൾ ചേട്ടനും എല്ലാത്തിലും ഒരുവിധം പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിൽ ആരാണ് ജയിക്കുക എന്നൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതാ എല്ലാവരെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ ഗെയിമുകളിലൊക്കെ. കാരണം എല്ലാവരും കൂടി കൂടുമ്പോഴല്ലേ അത് നല്ലൊരു വൈബ്. പിന്നെ ഇതാ ചേട്ടനൊക്കെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. എന്താവോ എന്തോന്ന് അറിയില്ല, ഞങ്ങൾ എന്തായാലും കാണും കേട്ടോ. നമ്മൾ പിന്നില്ലേ എല്ലാത്തിലും പങ്കെടുക്കുക കേട്ടോ. തോൽവി വിജയമൊക്കെ പിന്നില്ലേ, എല്ലാത്തിലും അങ്ങോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതാണ് വലിയൊരു കാര്യം.
സൗണ്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ.
മുട്ടുസൂചി ഉപയോഗിക്കരുത്, സേഫ്റ്റി പിൻ ഉപയോഗിക്കരുത്.
അങ്ങോട്ട്
ഊതുന്നില്ല.
മതി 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 മതി.
അപ്പോൾ ഇവളെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, വിസ്മയ. പക്ഷേ ആ പരിപാടിക്ക് വന്നിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തോ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടില്ലെന്ന് അറിയാം, പക്ഷേ എല്ലാത്തിനും ഞാൻ കയറി ഇങ്ങോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അടുത്തത് നമുക്ക് കുളങ്കര ആ ഒരു ഗെയിമാണ്. അപ്പോൾ അത് കുട്ടികൾക്കുള്ള ഗെയിമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ കുട്ടികളുടെയൊക്കെ. ഇനി അവർക്ക് മിഠായി പെറുക്കലാണ്, കുറേ ഗെയിമുകൾ ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത മത്സരം നമ്മുടെ കാലിൽ ബലൂണ് എന്താണ് കെട്ടിയിട്ട് ചവിട്ടിങ്ങനെ പൊട്ടിക്കില്ല, ആ ഒരു മത്സരമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചേട്ടൻ പങ്കെടുക്കുന്ന ഒട്ടും പ്രതീക്ഷയില്ല, കാരണം ചേട്ടൻ ഈ കാര്യങ്ങളൊക്കെ കുറച്ച് പേടിയാണ്. പക്ഷേ ചേട്ടനൊക്കെ ഇതിൽ പങ്കെടുത്തു കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും കാലിൽ ബലൂണൊക്കെ കെട്ടി സെറ്റായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, അധികം ഗ്യാപ്പില്ല കേട്ടോ, ചെറിയൊരു റൗണ്ടിലാണ് ഇവർ നിൽക്കുന്നത്. അധികം ഗ്യാപ്പ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഔട്ടായി പോകും കേട്ടോ. പിന്നെ എനിക്ക് ഈ ഗെയിം പൊതുവേ കുറച്ച് പേടിയാണ്, കാരണം ഇങ്ങനെ ചവിട്ടി പൊട്ടിക്കണ്ടേ, അതുകൊണ്ട് കുറച്ച് പേടിയാണ്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ ചിരിച്ചു, കാരണം ഇവരുടെ കണ്ടോ എല്ലാ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സ്പേസല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഔട്ടായി പോവാണ് കേട്ടോ. അപ്പോൾ ഫൈനലി ഇവർ രണ്ടുപേരായിട്ട്, അപ്പോൾ രണ്ടുപേരുള്ള പോരാട്ടമായി. ശരിക്കും പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളും കളിക്കുന്നുണ്ട്, നിങ്ങൾ എന്തായാലും കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ചെയർ കളിയാണ് കേട്ടോ. അപ്പോൾ ചെയർ കളി, അപ്പോൾ ഈ ഗെയിമുകളൊക്കെ കളിച്ചിട്ട് കുറേ ആയി കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ചെയർ കളി കളിക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ ഞാൻ പങ്കെടുത്തു കേട്ടോ. പക്ഷേ ഇതിൽ എനിക്ക് കിട്ടിയില്ല ഗേസ്. ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാ ഗെയിമിലും ഞാൻ പെട്ടെന്ന് തന്നെ ഔട്ടാവുന്നുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് സ്പീഡിൽ കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കുറച്ച് ഞാൻ സ്പീഡിൽ കൊടുക്കുന്നത്. അപ്പോൾ അടുത്തത് ഞാനാ തോന്നുന്നുണ്ട് ഔട്ടാവുന്നത് കേട്ടോ. പിന്നെ ഞാൻ എല്ലാ ഗെയിമിലും അധികം നേരം നിൽക്കുന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് ടൈമേ ഞാൻ നിൽക്കുന്നുള്ളൂ. അപ്പോഴേക്കും ഞാൻ ഔട്ടാവുന്നുണ്ട്, അതെന്താണെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, ഞാൻ അങ്ങനെ ഗെയിമിൽ ഞാൻ ഔട്ടായിട്ട് ചമ്മി വരുന്ന മുഖമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ ഫൈനൽ ഇവർ രണ്ടുപേരായിരുന്നു കേട്ടോ വന്നത്. അതിലിപ്പോൾ അനീസിയാണ് വിന്നറായത്. അതുപോലെ എല്ലാ ഗെയിമും നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഗെയിം ഞാൻ ആദ്യമായിട്ടാട്ടോ കളിക്കുന്നത്. അപ്പോൾ ആ ബലൂണൊക്കെ ഞങ്ങൾ കാലിൽ കെട്ടി സെറ്റായിട്ട് രംഗത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വരവ് കാണുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഞാനായിരിക്കും വിൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്നാലും കണ്ടോളൂ കേട്ടോ, ആരാ വിൻ ചെയ്യുമെന്ന് കണ്ടോളൂ. ശരിക്കും നല്ല രസമുള്ള ഗെയിം. ലാസ്റ്റ് പിന്നെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള പോരാട്ടമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എല്ലാ ഗെയിമിലും നേരത്തെ പറഞ്ഞ പോലെ വേഗം തന്നെ ഔട്ടായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഔട്ടായാലും തളരരുത് കേട്ടോ, കാരണം നമ്മളെല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അതിനുശേഷം പിന്നെ കുട്ടികളുടെ മിഠായി പെറുക്കൽ മത്സരമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചിരിച്ചിരിച്ച് മടുക്കും കേട്ടോ, കാരണം കുട്ടികളുടെ ഈ മിഠായി പെറുക്കൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ഗെയിം എന്ന് പറയുമ്പോൾ ഈ ബിസ്ക്കറ്റ് നമ്മുടെ നെറ്റിയിൽ വെച്ചിട്ട് അത് നമ്മുടെ വായിൽ കൊണ്ടുവന്ന് കഴിക്കുന്ന ആ ഒരു മത്സരം കേട്ടോ. അപ്പോൾ ഈ ബിസ്ക്കറ്റ് താഴത്തേക്ക് കൊണ്ട് ആക്കണ്ടേ, അപ്പോൾ അതിന് ഓരോ എക്സ്പ്രഷൻ ആയിരിക്കും കേട്ടോ ഓരോരുത്തരുടെ. ശരിക്കും ചിരിച്ചിരിച്ച് മടുക്കും കേട്ടോ ഈ ഒരു ഗെയിമൊക്കെ കാണുമ്പോൾ. അപ്പോൾ അടുത്തത് ഇത് ഞങ്ങളും കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. അടുത്തത് ഞങ്ങളുടെ പോരാട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഗെയിം ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഇതല്ല, അതിൽ പകുതി ഗെയിം ഞാൻ ആദ്യമായിട്ട് തന്നെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ബിസ്ക്കറ്റ് വെച്ച ഓർമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ എങ്ങനെ താഴ്ത്തെത്തുന്നത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇതിൽ ഞാനാണ് ഫസ്റ്റ് ഔട്ടായിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഗെയിം നമ്മുടെ ആ ബോൾ ഇങ്ങനെ വീഴ്ത്തുക കേട്ടോ. അവിടെ ഗ്ലാസ്സിന് മുകളിൽ ബോൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ അവിടെ എറിഞ്ഞ് വീഴ്ത്തണം. അപ്പോൾ അതിൽ ചേട്ടനും പങ്കെടുത്തിട്ട് അത് ഞാനും പങ്കെടുത്തിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഗെയിം ഒരു ഗെയിമിൽ പോലും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഗെയിമിലും ഞങ്ങൾ ഫെയിലായിരുന്നു ഗൈസ്. അപ്പോൾ അതാ അടുത്തത് ഞാൻ എറിയാം കേട്ടോ, കിട്ടില്ലെന്നറിയാം, ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ അതും പോയി. അടുത്ത ഗെയിം ഡെത്ത് മാഷായിരുന്നു കേട്ടോ. അപ്പോൾ ഗേൾസ് ഒരു ടീം, ബോയ്സ് ഒരു ടീം, അങ്ങനെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള പേരുകളൊക്കെ സിനിമാ പേരുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇമ്മാനുവൽ, അങ്ങനെ ഇമ്മാനുവലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ചേട്ടൻ എടുത്തിട്ടില്ല തോന്നുന്നു, കാരണം ചേട്ടൻ്റെ കയ്യിലായിരുന്നു ഫോണ്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ക്ലിപ്സാണ് ഇങ്ങനെ ഇടുന്നുള്ളൂ കേട്ടോ, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും നല്ല രസമായിരുന്നു കേട്ടോ. ശരിക്കും ഒരു വാശിയേറിയ മത്സരം പോലെയായിരുന്നു കേട്ടോ രണ്ട് ടീമായിട്ട് കളിക്കുമ്പോൾ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഗെയിംസുകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നിങ്ങളെന്തായാലും കണ്ടല്ലോ. അപ്പോൾ ഇനിയും പരിപാടികളുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതാണ് ലാസ്റ്റ് ഗെയിം, ഇതോടുകൂടി കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നമുക്ക് പാട്ടുകളും അതുപോലെ മുട്ടിപ്പാട്ട് എല്ലാ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഡാൻസും പാട്ടും അതുപോലെ തന്നെ മുട്ടിപ്പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സലാംക്കാന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ സലാംക്ക, അതായത് വോയിസ് ഓഫ് കമീസ് മ്യൂസിക് ബാൻഡ് മെയിൻ എന്ന് പറയുന്നത് സലാംക്കയാണ്. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം കൊണ്ടുവരാനും അതുപോലെ തന്നെ ഇവിടുത്തെ കലാകാരന്മാർക്കൊരു അവസരം കിട്ടാനൊക്കെ മെയിൻ കാരണം സലാംക്കയാണ് കേട്ടോ. സലാംക്കയോട് ഒരുപാട് thanks ഉണ്ട്. കാരണം വേറെ ഒന്നല്ല, നമുക്ക് എല്ലാവരും കൂടി ഫാമിലിയായിട്ടൊന്ന് മീറ്റപ്പ് ചെയ്യാനും കൂടിയിട്ടുള്ളൊരു അവസരമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പേരായിട്ട് നടത്തിയൊരു പ്രോഗ്രാമായിരുന്നു. എന്തായാലും നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. അതുപോലെ തന്നെ വോയിസ് ഓഫ് കമീസ് മ്യൂസിക് ബാൻഡ് ടീം എല്ലാവരും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ടുപോയത്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം പാട്ട്, അതുപോലെ മുട്ടിപ്പാട്ട്, ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും കൂടി അടിച്ചു പൊളിക്കാനുള്ള പ്ലാൻ തന്നെയാണ്. പിന്നെ എന്താ ചേട്ടൻ നന്ദി പറയാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. എനിക്ക് ചെറിയ രീതിയിൽ ആങ്കർ ആവാനുള്ള ഒരു അവസരം കൂടി കിട്ടി. എന്തായാലും ഒരുപാട് thanks ഉണ്ട് വോയിസ് ഓഫ് കമീസ് മ്യൂസിക് ബ്രാൻഡിനോട്. ഒരുപാട് സന്തോഷം, ഒരുപാട് thanks.
കൊയ്ത്തു കഴിഞ്ഞ് ആട്ടുകിളിപ്പോരും.
വിണ്ണിൻ പാദസരങ്ങൾ കിലുങ്ങി വരുന്ന.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മൾ അന്താക്ഷരി കളിക്കുകയാണ്. അത് ബോയ്സ് ഒരു ടീം, ഗേൾസ് ഒരു ടീമായിട്ടാണ് അന്താക്ഷരി കളിച്ചത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡ് ഒപ്പത്തിനൊപ്പം കോമ്പറ്റീഷനായിട്ട് നിന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. എന്തായാലും അടിച്ച് പൊളിച്ചു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം രണ്ട് സൈഡും വിട്ടു കൊടുത്തില്ല കേട്ടോ, ഒപ്പത്തിനൊപ്പം പാടിക്കൊണ്ടേയിരുന്നു. ഇനി നമ്മളാ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഹുസൈൻ പറഞ്ഞ ഇക്കടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് റീൽസും ഫോട്ടോസൊക്കെ എടുത്ത് തന്ന് നിൽക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇക്കടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഫാമിലി ഇവിടെ ഇല്ല കേട്ടോ, ഫാമിലി നാട്ടിലാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ കൂടെ തന്നെ നമുക്ക് കേക്ക് കട്ടിങ് കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കെന്തായാലും കേക്ക് കട്ടിങ് കാണാം കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാൻ വന്നിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല. അതിനുശേഷം പിന്നെ കുറേ ഡാൻസും അതുപോലെ തന്നെ നേരത്തെ ഗെയിമൊക്കെ കളിച്ചില്ലേ, ഗെയിമും ഡാൻസും പാട്ടൊക്കെ പാടിയൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ സമയം 12:30ആയി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ നമ്മൾ കുറച്ച് പേര് നടന്നിട്ടുള്ള പ്രോഗ്രാം ആണെങ്കിൽ നല്ല അടിപൊളി നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, ഇനി നേരെ കിടന്ന് ഉറങ്ങണം. ഭയങ്കര ടയേർഡായി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും ബൈ.